ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു മുരിങ്ങയില തോരനാണ്. അത് ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഇനി അത് പൊട്ടുന്നുണ്ടെ മുളകും ഉള്ളിയും കൂടിയിട്ടൊന്ന് കടുക് വറക്കണം. ഈ ഇലയുടെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉപയോഗിക്കുന്ന ഔഷധത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതായത്. ഇതിൻ്റെ കൂടെ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇച്ചിരി പയർ, ചെറുപയറും കൂടിയിട്ട് തോരൻ വെക്കാനാണ്. പക്ഷേങ്കിൽ ഇത് തന്നെ തോരൻ വെക്കാൻ പറ്റും. അതിന് അരപ്പ് വെളുത്തുള്ളി, ജീരകം, ഒരു 2 മുളക്, തേങ്ങ, അത്രയും മതി. കടുക് പൊട്ടുന്നുണ്ടേ ഇതങ്ങോട്ട് ഉള്ളി മുളകും അങ്ങോട്ടിടാം. പണ്ടൊക്കെ ഇത് നടുവേദന, പുറം വേദന, ഇതിനൊക്കെ ഇത് കല്ലുപ്പും തവിടും മുരിങ്ങയിലയും കൂടെ ഞെരടി കിഴിയുണ്ടാക്കി ഇഡ്ഡലിക്കുട്ടത്തിൽ വെച്ച് ആവി കയറ്റി നമ്മുടെ വേദനയുള്ള ഭാഗങ്ങളിൽ കുത്താറുണ്ട്. പക്ഷെ അത് നല്ലതായിരുന്നു. ഇപ്പോൾ ഒക്കെ അതാരെങ്കിലും ചെയ്യുമോ എന്നറിയത്തില്ല. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ ചെയ്യുന്നത് ഇതാ, ഇതൊരു തോരനാണ്. മുരിങ്ങയില കറിയും ഉണ്ടാക്കാം, തോരനും വെക്കാം. അതിൻ്റെ ഉള്ളി കടുകും എല്ലാം റെഡിയായി വന്ന് ഞാൻ ഇനി അരപ്പും കൂടെ അങ്ങോട്ടിടുക. ഇല അങ്ങോട്ടിട്ട് ഇല പറിച്ച് ചീര അരിയുന്ന പോലെ ഞാൻ അരിഞ്ഞ് വെച്ചേക്കുക. ഇല ഇടാൻ പോവാ. ശകലം ഉപ്പ് വേണം, ഉപ്പിടട്ടെ. പയറിന് ഉപ്പിട്ട് പുഴുങ്ങിയതാ, പിന്നെ ഇലയ്ക്കും അരപ്പിനും ഇച്ചിരി വേണമല്ലോ. നമ്മുടെ തോരൻ റെഡിയായി. ഇനി അത് വാങ്ങാം. ഇത്രയും കാര്യമേ ഉള്ളൂ. സംഗതി എളുപ്പമാണ്, ഈസിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ഇത്.